ഹലോ എവരിവൺ, ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ കമ്പനിയുടെ ഒരു CSR അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ആക്ഷൻ ടീം പ്രോഗ്രാമിന് വേണ്ടി നമ്മൾ ഒരു ഹോസ്പിറ്റലിൽ പോയതാണ്. അവിടെ നമ്മൾ കണ്ട ആ ഹോസ്പിറ്റലിനെ പറ്റി, നമ്മൾ ചെയ്ത കാര്യങ്ങൾ, അതൊക്കെയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഈ ഹോസ്പിറ്റലിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ Sri Sathya Sai institute of higher medical science എന്നാണ്. ഇത് വൈറ്റ് ഫീൽഡ്, ബാംഗ്ലൂരിൽ വൈറ്റ് ഫീൽഡിലാണ് അത് കാണുന്നത്. നമ്മളപ്പം നമ്മുടെ ഓഫീസിൽ നിന്ന് ഒരു 9:30 10 ഒക്കെ ആയപ്പോൾ ഈ ഹോസ്പിറ്റലിലെത്തി. നമ്മൾ പലപ്പോഴും മെട്രോയിലൊക്കെ പോകുമ്പോൾ ഈ hospital കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കിതെന്താ ഈ hospital, ഇവിടെ എന്തൊക്കെയാണ് കിട്ടുന്നത്, എന്തൊക്കെ സേവനങ്ങളാണ് ലഭിക്കുന്നതെന്നും നമുക്കറിയത്തില്ലായിരുന്നു. നമ്മൾ വിചാരിച്ചത് എന്തെങ്കിലും ഒരു റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് വല്ലതും ആയിരിക്കും എന്നാണ്. ഇതാണ് നമ്മൾ അതിൻ്റെ അകത്തോട്ട് നമ്മൾ പോകുന്ന വഴി. അപ്പം നമ്മൾ ആദ്യം തന്നെ ചെന്നപ്പോൾ അവർ നമുക്കൊരു ഇൻട്രഡക്ഷൻ സെഷനൊക്കെ തന്നു. അപ്പം ധന്വന്തരി ഹാൾ എന്ന് പറയുന്നൊരു ഹോളുണ്ട് അവിടെ. അവിടെയാണ് മെയിനായിട്ട് ഈ പ്രസൻറ്റേഷൻസ് അങ്ങനെയൊക്കെ ക്ലാസ്സസൊക്കെ നടക്കുന്നത്. അപ്പോൾ അവിടെ ചെന്ന് നമുക്ക് അത് ഒക്കെ തന്നു. അപ്പം ഇതാണ് അതിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. അതിനകത്തൊരു ചെറിയ ടെമ്പിൾ പോലൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് അതിനകത്ത് കയറി വീഡിയോസോ ഫോട്ടോസോ ഒന്നും എടുക്കാൻ അവർ സമ്മതിക്കില്ല. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോയില്ല. നമ്മൾ നേരെ എന്നിട്ട് ഇൻട്രഡക്ഷൻ സെഷന് വേണ്ടി പോയി. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഓരോ ആക്ടിവിറ്റീസിലോട്ട് പോയത്. അപ്പം നമുക്ക് കുറേ ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. അതായത് കിച്ചൺ ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു, കുക്കിങ്, പിന്നെ നമുക്ക് സോളാർ പാനൽ ക്ലീനിങ് ഉണ്ടായിരുന്നു. അതായത് പിന്നെ ഫാർമസിയിൽ, അതേപോലെ തന്നെ പിന്നെ അവരുടെ റെക്കോർഡ്സിൻ്റെ സെഷനിൽ, ഗാർഡൻ ക്ലീനിങ്, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ എന്നിട്ട് എനിക്ക് കിട്ടിയതെന്ന് പറഞ്ഞാൽ സോളാർ പാനൽ ക്ലീനിങ് ആയിരുന്നു. അവിടെ നമുക്ക് ഇത്രയും സോളാർ പാനൽസ് Clean ചെയ്യാനുണ്ടായിരുന്നു. അതായത് നമ്മുടെ hospital ഫുൾ AC ആണെങ്കിൽ പോലും ഇതവർ ബാക്കപ്പിന് വേണ്ടി വെച്ചിരിക്കുന്നതാണ്. അപ്പം ഇവർ പറയുന്നത് എത്രയും നന്നായിട്ട് Clean ചെയ്യുമോ അതിനനുസരിച്ച് പവർ നമുക്ക് കിട്ടുമെന്നാണ്. അപ്പോൾ അവർ നമുക്കതിന് വേണ്ടി ചൂല്, പിന്നെ മോപ്പ്, ബ്രഷ് ഒക്കെ തന്നു. നമ്മളതൊക്കെ വെച്ചിട്ട് നമ്മുടെ ഒരു ആക്ടിവിറ്റീസ് നമ്മളൊരു 11:30-ക്കുള്ളിൽ നമ്മൾ ചെയ്ത് തീർത്തു ഫുള്ള്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ hospital ഫുൾ അകമൊക്കെ കാണാൻ, അതിൻ്റെ പുറത്തൊക്കെ ചുറ്റി നടന്ന് എന്നൊക്കെയാണ് നമ്മൾ കാണാൻ പോയത്. അപ്പോൾ ഇതാണ്ട് നമ്മൾ രാവിലെ ഒത്തിരി നേരത്തെ ഇറങ്ങിയതുകൊണ്ട് നമുക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ നമ്മുടെ പണിയൊക്കെ എടുത്തു. അത് കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടെ നമുക്ക് വിശന്നു. നമുക്ക് സ്നാക്സൊക്കെ നമ്മുടെ ബസ്സിലുണ്ടായിരുന്നു. അപ്പം അതും അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പോയി കഴിച്ചു. അപ്പം ഭയങ്കരമായിട്ട് ഒരുപാട് മരങ്ങൾ, പിന്നെ അതേപോലെ ഗ്രീനറീസ് ഉള്ളൊരു ഹോസ്പിറ്റലാണ്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, ഇതിൻ്റെ എവിടെ പോയാലും ഭയങ്കര ക്ലീനാണ് ഈ hospital. അപ്പം നമ്മൾ അതിൻ്റെ ബേക്കറി പോയി, അവിടെ ഒരു ബുക്ക് സ്റ്റാളും ഉണ്ട്. അതിനകത്ത് പെയിൻറ്റിങ്സ് ഉണ്ട്, നല്ല ഭംഗിയുണ്ട്. പിന്നെ എവിടെ ചെന്നാലും നമുക്ക് ശ്രീ സത്യസായി ബാബയുടെ കുറച്ച് ഫോട്ടോസും ഒക്കെ എല്ലാ സൈഡിലും കാണാം. അപ്പം ആ ബുക്ക് സ്റ്റാളിൽ നമ്മൾ കയറി. അപ്പം നമുക്ക് ചെരുപ്പ് ഊരിയിട്ട് മാത്രമേ അതിനകത്ത് കയറാൻ പറ്റൂ.
അവിടെ അവർ എഴുതി വെച്ചിട്ടുണ്ട് മിക്ക ലാംഗ്വേജസ്. അപ്പോൾ അതിനകത്ത് മലയാളം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു ചുമ്മാ എഴുതിയിരിക്കുന്നതായിരിക്കുമെന്ന്. പക്ഷെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി മലയാളം ബുക്കും അതിനകത്തുണ്ട്. പക്ഷേ ആ മലയാളം എന്ന് പറഞ്ഞാൽ വേറെ ഏതോ ലാംഗ്വേജിലുള്ള ഒരു ബുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് മലയാളത്തിലേക്കാക്കിയതാണ്. അപ്പം ഞാനും അതിനകത്തുനിന്ന് ഒരു ബുക്ക് വാങ്ങിച്ചു. ബദ്രിയാത്ര എന്ന് പറയുന്നൊരു ബുക്ക് എന്താണ് എന്നറിയാൻ വേണ്ടി ഞാനും ഒരു ബുക്ക് വാങ്ങിച്ചു. അപ്പോൾ അത് വാങ്ങിച്ചപ്പോൾ അവർ നമുക്ക് അത് കഴിഞ്ഞപ്പോൾ നമുക്ക് കുറച്ച് ചന്ദനം പോലൊരു സാധനം നമുക്കൊരു ഇതിനകത്ത് തന്നു. അപ്പം ഇതാണ്ട് അതാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പം ഇവരുടെ എല്ലായിടത്തും ഇവർ എഴുതി വെച്ചിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ലവ് ഓൾ സെർവ് ഓൾ എന്നാണ്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി അങ്ങനെ ഒരു കാര്യം അവരെഴുതി വെച്ചിരിക്കുന്നത്. പിന്നെ ഇതാണ് അവിടുത്തെ മരങ്ങളും ഒക്കെ എന്ന് പറഞ്ഞാൽ നല്ല രസമാണ് ഇതിനകത്തൂടെ നടക്കാൻ. ഭയങ്കരമായിട്ട് ശാന്തമായിട്ടൊരു അന്തരീക്ഷമാണ് ഇതിനകത്ത്. പിന്നെ ഒരുപാട് ഔഷധ സസ്യങ്ങൾ ഇതിനകത്ത് തന്നെ നിൽപ്പുണ്ട്. അതും നല്ലൊരു രസമായിരുന്നു ഒരു ഹോസ്പിറ്റലിനകത്ത് ഇത്രയും കാര്യങ്ങളെന്ന് പറയുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ എല്ലാ സർവീസസ്, അതായത് മെഡിക്കൽ കെയറും ഫ്രീ ആണ്. ഏത് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആളുകൾക്കാണെങ്കിൽ പോലും എല്ലാം ഫ്രീ ആണ്. അതേപോലെ തന്നെ ക്വാളിറ്റി ഉള്ള Medical care ആണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ മെഡിക്കൽ കോഴ്സസ് അവർ പ്രൊവൈഡ് ചെയ്യുന്ന എല്ലാ മെഡിക്കൽ കോഴ്സസും ഫ്രീ ആണ്. അപ്പം സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് ഇപ്പം എന്തെങ്കിലും കോഴ്സുകൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇവരുമായിട്ട് ബന്ധപ്പെടുക. അതേപോലെ തന്നെ ഇപ്പം നമുക്കറിയാമല്ലോ, ഒരു കാർഡിയാക്കിൻ്റെ ഒക്കെ റിലേറ്റ് ചെയ്ത ഒരു മെഡിക്കൽ കെയറിന് എന്തോരം ചിലവ് വരുമെന്ന്. അപ്പം ഇവരതൊക്കെ ഫുൾ ഫ്രീ ആയിട്ടാണ്, അതായത് സ്കാനിങ്, എക്സ്റേ, CT scan, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവർ ഫ്രീ ആയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇവിടുത്തെ മെയിനായിട്ട് വേറൊരു കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും, അതായത് എല്ലാവരും എന്നില്ല, മിക്കവരും, അതായത് ചില ഡോക്ടേഴ്സ്, ചില നേഴ്സസ്, ചില സെക്യൂരിറ്റിമാർ, ഇവരൊക്കെ വോളണ്ടറി ആയിട്ടാണ് അവരുടെ സർവീസ് ഇവിടെ ചെയ്യുകയെന്ന് പറയുന്നതും നമ്മളെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യമാണ്. പിന്നെ അവർ പറഞ്ഞു, ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്പീരിയൻസ് അല്ലെങ്കിൽ സ്കിൽസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് വോളണ്ടറി ആയിട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇവിടുത്തെ മാനേജ്മെൻറ്റിനെ കോൺടാക്ട് ചെയ്താൽ അവർ നമുക്കും അതിനുള്ള അവസരം തരുമെന്ന് പറഞ്ഞു. അതും ഭയങ്കരമായിട്ട് എന്നെ ഇഷ്ടപ്പെടുത്തിയൊരു കാര്യമാണ് അങ്ങനൊരു കാര്യം ചെയ്യാൻ പറ്റി. അപ്പം ഈ CSR ആക്ടിവിറ്റിയിലൂടെ എനിക്കും തോന്നിയത് എനിക്കും വോളണ്ടറി ആയിട്ട് കുറച്ച് കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റി, അതിൻ്റെ പാർട്ടാകാൻ പറ്റിയെന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഇതവരുടെ ഗാർഡനാണ്. അപ്പം നമ്മുടെ വോളണ്ടിയർ ടീം ഗാർഡൻ Clean ചെയ്തതിന് ശേഷമുള്ളൊരു കാര്യമാണ് ഈ കാണിക്കുന്നത്. അപ്പം നമ്മളോടും അവർ പറഞ്ഞായിരുന്നു ഇതൊരു ഹോസ്പിറ്റലാണ്, അപ്പം നമ്മളും സൈലൻസ് കീപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം നമ്മളും അതെല്ലാം ഫോളോ ചെയ്താണ് അവിടെ പോയത്. എന്തായാലും ഇതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെവിടെ ചെന്നാലും അതിൻ്റെ കുറച്ചിടത്തൊക്കെ അതിൻ്റെ സത്യസായി ബാബയുടെ ഒരു കുറച്ച് ടെമ്പിളൊക്കെ കാണാം. അപ്പം നമ്മളുടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ നമ്മൾ എടുക്കാൻ പോയി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡ് അവർ ഫ്രീ ആയിട്ട് നമുക്ക് അവിടെ തരുന്നുണ്ടായിരുന്നു, നമ്മൾ വോളണ്ടിയേഴ്സ് ആയതുകൊണ്ട്. അപ്പം ആ ഫുഡും കഴിഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം അവിടുത്തെ ഫുഡ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ലൊരു വെജിറ്റേറിയൻ ഫുഡായിരുന്നു. എനിക്ക് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thank you.